കാപ്പ കേസിൽ ജയിലിൽ നിന്നിറങ്ങി പള്ളി ഭണ്ഡാരം കുത്തിത്തുറക്കുന്നതിനിടെ കുപ്രസിദ്ധ മോഷ്ടാവ് ബളാൽ അത്തിക്കടവിലെ സി ഹരീഷ് കുമാറിനെ പയ്യന്നൂർ S I Suresh Kumar arrest ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെ പയ്യന്നൂർ ടൗൺ ജുമാ മസ്ജിദിലെ ഭണ്ഡാരം കുത്തിത്തുറക്കുന്ന ശബ്ദം കേട്ടുണർന്ന പള്ളിയിൽ ഉറങ്ങുന്നവരാണ് മോഷ്ടാവിനെ കയ്യോടെ പിടികൂടി പയ്യന്നൂർ പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുത്തു. പള്ളി കമ്മിറ്റി സെക്രട്ടറി നദീറ മൻസിലിൽ മുഹമ്മദ് ആഷിഖിന്റെ പരാതിയിലാണ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നിരവധി മോഷണക്കേസിലെ പ്രതിയായ ഹരീഷ് കുമാറിനെ കാസർഗോഡ് പോലീസ് കാപ്പ നിയമം ചുമത്തി ജയിലിൽ അടച്ചിരുന്നു. കഴിഞ്ഞ മാസം പതിനൊന്നിനാണ് വിയ്യൂർ ജയിലിൽ നിന്നും ഇയാൾ പുറത്തിറങ്ങിയത്. കണ്ടോന്താർ ചന്തപ്പുരയിലെ ഭാര്യ വീട്ടിലായിരുന്നു നേരത്തെ താമസിച്ചിരുന്നുവെങ്കിലും പരിയാരം സ്റ്റേഷൻ പരിധിയിൽ ക്ഷേത്ര കവർച്ച ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായതോടെ വീട് വിട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് കരിവള്ളൂർ കൊഴുമ്മൽ വെരീക്കര ഭഗവതി ക്ഷേത്രത്തിലും രാമന്തളിയിൽ മുച്ചിലോട്ട് കാവിലും താവൂരിയാട്ട് ക്ഷേത്രത്തിലും ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം കവർന്ന സംഭവമുണ്ടായിരുന്നു. ഇതിന് പിന്നിലും ഇയാൾ തന്നെയാണോ എന്നാണ് പോലീസിന്റെ സംശയം.
അപ്പൊ നോക്കി ഏറ്റ വളഞ്ഞു, പിന്നെ കയറിയില്ല. അല്ല, അതിൽ കിട്ടും. അങ്ങോട്ട് പോയാൽ അതിൽ കിട്ടും. അതിൽ അതിൽ
ഇതിൽ കിട്ടാൻ പ്രയാസമാണ്. ഓല അടുപ്പിച്ചിട്ടാ പോയി. അടുപ്പിച്ച് ചിലപ്പോ ഇങ്ങനെ തിരിഞ്ഞു
അതിപ്പോ അവരെ ഒന്ന് ചെക്ക് ചെയ്യുന്നവർ വിളിക്കണേ. ക്യാമറ എല്ലാം അവരെ വിളിച്ചാൽ അവർ ഫോട്ടോ കേട്ടോ.
ആയി.
പിന്നെ വിളിക്കാം. ഈ സമയം പോലീസ് വരുന്ന കാണും, അവർക്കറിയാലോ ആ സംഭവം നടക്കുന്നതിന് കേട്ടാ.
ആയി ആയി.
ഇന്ന് നമ്മൾ കുറച്ച് തിരക്കില്ല. ഇന്ന് മറ്റേ ഗവർണർ വരുന്നോണ്ടാകുമ്പോ ആ ആ അപ്പൊ പോകാനേ. അപ്പൊ അത് ബാക്കിയൊക്കെ ചെയ്യാം. ഞാൻ നിങ്ങളെ വിളിക്കാം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.